Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ജനിച്ചിട്ടുള്ളത് ഫെബ്രുവരി, അതായത് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Ten of Pentacles, Three of Wands, Ten of Cups, Ten of Swords, wonderful energy, Six of Cups, Moon card. Okay, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇയർ ആണ്. നിങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വർഷം പല കാര്യങ്ങളുടെയും പുതിയൊരു തുടക്കമാണ്. പല കാര്യങ്ങളും അവസാനിപ്പിച്ച് പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ നിൽക്കുന്നു എന്നുള്ള രീതിയാണ്. നിങ്ങളുടെ energy Ten of Cups, Ten of Swords എനർജിയാണ്. ഈ ഒരു energy Ten of Cups, Ten of Swords energy ending, പല കാര്യങ്ങളുടെയും പര്യവസാനത്തിൽ നിന്ന് പുതിയൊരു തുടക്കം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. സങ്കടങ്ങൾക്ക് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി, സങ്കടങ്ങൾ, ആത്മവിശ്വാസക്കുറവ്, നിങ്ങളുടെ ജീവിതത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ബന്ധങ്ങളോ സാഹചര്യങ്ങളോ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നടന്നകലുന്ന ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ടെൻ ഓഫ് കപ്സ് എനർജി നമുക്കറിയാം. ടെൻ ഓഫ് സോട്ട്സ് ഈ പിക്ചർ നോക്കുമ്പോൾ പലതും ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് തരുന്നതെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഈ ഒരു ഫേസ് നമ്പർ 10 എൻഡിങ് ഫേസ് ആണ്. ഈ ഒത്തിരി സംഘർഷങ്ങൾ, ദുരിതങ്ങൾ, ഇപ്പോൾ സ്ട്രെസ്സുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ സ്ഥിരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. ജോലിയിൽ നല്ല ശമ്പളം ഉണ്ടാവുമായിരിക്കാം, പക്ഷെ ഭയങ്കര സ്ട്രെസ്സാണ് ജോലിയിൽ, സ്ഥിരം അനാവശ്യമായിട്ടുള്ള ആങ്സൈറ്റി, ടെൻഷൻ, ഇതൊക്കെ പഠിക്കേണ്ടി വരുന്ന സമയം ജോലിയിലുണ്ടായിരുന്നെങ്കിൽ 2025-ലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു കാര്യമായിരിക്കും ജോലിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ സ്ട്രെസ്സൊന്നും പിടിക്കേണ്ടി വരുന്നില്ല പഴയതുപോലെ. ഒരു പക്ഷേ ജോലിയിൽ സ്ട്രെസ് നിങ്ങളായിട്ട് എടുക്കുന്നതായിരിക്കാം, മറ്റുള്ളവരുടെ ജോലി നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ജോലി, അതായത് ഭയങ്കര വർക്ക് ഹോളിക്കായിരിക്കാം, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു, ഞാൻ ഭയങ്കരമായിട്ട് വളരെയധികം ആവശ്യത്തിൽ കൂടുതൽ ഒരു സ്വയം ഒരു ആത്മസംഘർഷം നിലനിൽക്കുന്ന സമയത്തിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഉപകരണമായിട്ട് മാറുന്നതിൽ നിന്ന് നിങ്ങളൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. നിങ്ങൾ അമിതമായിട്ട് എല്ലാവർക്കും നിങ്ങളുടെ മേൽ മറ്റുള്ളവർ വളരെ എളുപ്പം കൊണ്ടുവന്ന് നിങ്ങളുടെ തലയിൽ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മാറുകയാണ്. നിങ്ങൾക്ക് നോ പറയാൻ പഠിക്കുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് വർക്ക് എൻവയോൺമെൻറ്റിൽ. അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മാറുന്നുണ്ട്. ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ലാത്ത ആ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോവാണ്. പുതിയ പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ പഴയ ചില ബന്ധങ്ങൾ നമ്മൾ പറയും, നമ്മൾ വളരുകയാണ് വേണ്ടത്. ചില ബന്ധങ്ങൾ നമ്മളായിട്ട് പല ബന്ധങ്ങളും അറുത്ത് മുറിച്ച് കളയാൻ ചില സിറ്റുവേഷൻസ് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പല ബന്ധങ്ങളും അറുത്ത് മുറിച്ച് കളയാൻ ബുദ്ധിമുട്ടാണ്, നോ പറയാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പലരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്താണ് ആ സിറ്റുവേഷനിൽ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ വളരുക. നിങ്ങൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ പല ആളുകൾക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബന്ധങ്ങൾ മാറിപ്പോകുന്നു എന്ന് പറയും. ആളുകൾ അതിനെ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാരണം പല ബന്ധങ്ങളും മാറിപ്പോകുന്നത് ഒരുപക്ഷെ വളരുന്ന വ്യക്തി മാറിപ്പോയത് കൊണ്ടായിരിക്കണം എന്നില്ല. ഒരു വ്യക്തി മുന്നോട്ടേക്ക് വളരുമ്പോൾ ആ വ്യക്തിയുടെ കാഴ്ചപ്പാടും കാര്യങ്ങളും വളരും. അപ്പോൾ മറ്റുള്ളവർ കൂടെ നിൽക്കുന്നവരോ അതേപോലെ ഉയരങ്ങളിലേക്ക് വളരാത്തത് കൊണ്ട് ആ വ്യക്തികളുടെ കാഴ്ചപ്പാട് മാറുന്നില്ല. അപ്പോൾ ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാഴ്ചപ്പാട്, ചിന്താഗതി ഉയർന്ന രീതിയിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതാകുമ്പോൾ അത് നിങ്ങളുടെ അഹങ്കാരമോ ഒക്കെ ആയിട്ട് അവർ ചിത്രീകരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ സിറ്റുവേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? അവരായിട്ട് തനിയെ കൊഴിഞ്ഞു പോകും. കാരണം ചില ആളുകൾക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. അത് അവരായിട്ട് മുന്നോട്ടേക്ക് പോകില്ല, പോകുന്നവരെ പിടിച്ച് താഴെ ഇടുകയും ചെയ്യും. അപ്പോൾ ചില സിറ്റുവേഷൻ നിങ്ങൾ അത്രയും ഉയരത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് അവരായിട്ട് തന്നെ ആ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറിക്കോളും. അപ്പോൾ അതായത് നിങ്ങൾക്ക് വേണ്ടാത്ത ബന്ധം നമ്മൾ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ, മനുഷ്യരായിട്ട് നോക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ പല ബന്ധങ്ങളും കൊഴിഞ്ഞു പോകുന്ന സമയമാണ്, പുതിയ പുതിയ ബന്ധങ്ങൾ വരുന്ന സമയമാണ്. അപ്പോൾ വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം സാധ്യമാകുന്നുണ്ട്. വിവാഹത്തോടനുബന്ധിച്ച് ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലോ മറ്റെവിടേക്കെങ്കിലും ചേക്കേറി പാർക്കുന്നു, പല ബന്ധങ്ങൾ നഷ്ടമാകുന്നു. അപ്പോൾ ആ സമയത്ത് നിലനിൽക്കുന്ന ബന്ധങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് ജീവിതത്തിൽ ബാക്കി നിൽക്കുന്ന ബന്ധങ്ങൾ അത് നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ബന്ധങ്ങളാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ചില ആളുകൾ നിങ്ങൾ വളരെ ഉയർന്ന പൊസിഷനിലേക്ക് പോകുന്ന സിറ്റുവേഷനുമാവാം. ഫാമിലി ലൈഫ് വളരെയധികം സംതൃപ്തി അനുഭവപ്പെടുന്ന ഒരു വർഷമായിട്ട് കാണുന്നുണ്ട് ഈ ഒരു വർഷം. അപ്പോൾ ഫാമിലിയിൽ, അതായത് ഫാമിലി ലൈഫ് സന്തുഷ്ടമായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ചെറിയ ബഹളവും വഴക്കും പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉള്ളൊരു ഫാമിലിയാണ്. പക്ഷേ വേറെ, അതായത് നിങ്ങൾ വിട്ടുപോകേണ്ടുന്ന ഒരു ഫാമിലി അല്ലാതിരിക്കുന്ന ഒരു ഫാമിലിയിലാണെങ്കിൽ ആ സംഘർഷങ്ങളൊക്കെ മാറി ഒരു പോസിറ്റീവ് എനർജി, നിങ്ങൾ ഒരുമിച്ച് ഇരിക്കുന്ന പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരികയാണ്. ആ പഴയ പ്രണയത്തിലേക്കൊക്കെ പ്രണയം അതിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിലപ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ബന്ധത്തിലായിരിക്കും, അബ്യൂസീവ് ആയിരിക്കും. അങ്ങനെയുള്ളൊരു ബന്ധം നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒത്തുപോകില്ല എന്ന് തുടക്കം മുതലേ അറിയാവുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വിട്ടുപോവുകയും നിലനിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയും അതേസമയം പക്ഷെ എപ്പോഴും വഴക്ക് എന്തോ കാരണങ്ങൾ കൊണ്ട് എന്ന് തോന്നുന്ന ബന്ധങ്ങൾ വീണ്ടും ഒരു പ്രണയത്തിലേക്കോ സ്നേഹത്തിലേക്കോ തിരിച്ചു വരുന്ന എനർജിയാണ്. അതേപോലെ തന്നെ 3 of Wands energy and 2 of Cups sorry 6 of Cups energy ആണ് കാണിക്കുന്നത്. വളരെ പഴയ കാലത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന നിങ്ങളുടെ ബാല്യത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഒത്തിരി കുറച്ചുകൂടി പ്രായമായിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങൾ ജോലി ചെയ്യുന്നു, കുടുംബം കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി, കോളേജ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സൗഹൃദങ്ങൾ നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നുണ്ട്, തിരിച്ച് ആളുകളായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുന്നതാണ്. യാത്രകൾ സാധ്യമാകുന്നുണ്ട്. പുതിയ പുതിയ രാജ്യങ്ങൾ കാണുക, പുതിയ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കുക. ചില ആളുകൾ പുതിയ ഏതോ രാജ്യത്ത് യാത്രയ്ക്ക്, അതായത് ടൂറിസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ കൂടിയും അവിടെ ചെന്ന് അവിടെ പുതിയ ബന്ധങ്ങൾ, അതായത് നമ്മൾക്ക് തീരെ ഒരു പരിചയമില്ലാത്ത ഇടങ്ങളിൽ പോയിട്ട് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുക, അങ്ങനെയുള്ള ബന്ധങ്ങൾ വളർന്ന് പന്തലിക്കുകയും അത് മറ്റ് നെറ്റ്വർക്കിംഗ് വളരെയധികം കാണിക്കുന്നു. പല പല ആളുകളെ പരിചയപ്പെടുക, പല ഭാഷ, പല രീതി, പല കൾച്ചറൊക്കെയുള്ള ആളുകളെ പരിചയപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അറിവ് കൂടുതലായിട്ട് നേടുന്നുണ്ട് വായനയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടോ കോഴ്സ്, പുതിയ എന്തെങ്കിലും കോഴ്സിന് ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് സ്വയം വിശ്വാസം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. Ten of Cups and Moon കാർഡാണ് വന്നിരിക്കുന്നത്. Ten of Cups Moon card energy തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് 2024 പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ 25-ലേക്ക് കടക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നത് നിങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയുണ്ട്, നല്ല ജോലിയുമായിരിക്കാം, പക്ഷെ അതൊന്നും നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ടേ അല്ല. അതിനുമൊക്കെ ഒത്തിരി ഉയരത്തിലേക്ക് അപ്പുറത്തേക്ക് പോകാനുള്ളൊരു കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ഒരു മൂൺ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ക്ലാരിറ്റി കുറവ് മാറുകയാണ്, വ്യക്തത കുറവ് മാറുകയാണ്. നിങ്ങൾ ഉയരത്തിലേക്ക് പോകുകയാണ് സാമ്പത്തികമായിട്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പൊസിഷൻ, ഹയർ പൊസിഷൻ, ഒരു മാനേജറിയൽ പൊസിഷൻ, അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു വൈസ് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ഡയറക്ടർ, മാനേജിങ് ഡയറക്ടർ, ഏതെങ്കിലും പൊസിഷനിലേക്ക്, വളരെ ഉയർന്ന പൊസിഷനിലേക്ക് പോകാനുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കും. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ അതിലേക്ക് ആ ഒരു ലെവലിൽ ചിന്തിക്കാതിരുന്നത് എന്ന രീതിയിൽ വരെ നിങ്ങൾ ചിന്തിക്കുന്നു. സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയിലേക്ക് പോകുന്ന സമയമാണ്. നിങ്ങളൊരു, നമ്മൾ പറയില്ലേ മണി മാഗ്നറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ സിറ്റുവേഷനാണ്. ആകർഷിക്കുന്ന ഒരു സമയമാണ് സമ്പത്ത്. സമ്പത്തിനേക്കാൾ കൂടുതൽ സമൃദ്ധി എന്ന് നമുക്ക് പറയാം. മണി എന്നുള്ള രീതി മാത്രമല്ല, ഐശ്വര്യവും സമൃദ്ധിയാണ് നിങ്ങൾ കൂടുതലായിട്ട് ആകർഷിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ്. പ്രോപ്പറായിട്ട് ഡിസിപ്ലിനായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. ജീവിതത്തിനൊരു ജീവിതചര്യ ഉണ്ടാകുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ചിലപ്പോൾ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നു, സൈഡായിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ ബിസിനസ്സോ ഒക്കെ തുടങ്ങിയിടുന്നു. ഓട്ടോമാറ്റിക്കലി ഇൻവെസ്റ്റ് ചെയ്ത കാര്യത്തിൽ ധനം പതുക്കെ പതുക്കെ ധനം ഉണ്ടായി വരുന്നു എന്നുള്ളത്. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്ന ചില ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ വർക്ക് ചെയ്തോളും. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, സ്ഥിരമായിട്ടൊരു 9 to 5 job ഉള്ളവരാണെങ്കിൽ, അല്ല ബിസിനസ് ഉള്ളവരാണെങ്കിലും അങ്ങനെ പല രീതിയിൽ നിങ്ങൾ മുന്നേറുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയരത്തിലേക്ക് പോകുന്ന സമയം. കുടുംബവും ഫാമിലിയായിട്ട് വളരെ സന്തുഷ്ടമായിട്ട് കഴിയുന്നു. ജോലി സംബന്ധമായിട്ട് പല കാര്യങ്ങളും നോ പറയാൻ പഠിക്കുന്നു. എന്ത് എവിടെ എങ്ങനെ മുന്നോട്ടേക്ക്, ജോലിയിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു, നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല ഇതിൻ്റെ രീതി എന്നുള്ളത് തുറന്നു പറയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മേലധികാരികൾ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സമയം എന്ന് തന്നെ പറയാം. പലതിൻ്റെയും ഒരു പര്യവസാനവും പുതിയൊരു തുടക്കവും പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കയറുന്ന സമയമാണ് 2025. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. 3 ടെൻസ് ആണ് വന്നിരിക്കുന്നത്. 10 ഓഫ് വോൺസ് ഒഴിച്ചുള്ള ടെൻസ് എല്ലാം നിങ്ങൾക്കുണ്ട്. വളരെ പോസിറ്റീവ് എനർജിയാണ്. സങ്കടത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക് പോകുന്ന ഒരു എനർജി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്ന. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.